Hello, welcome back to Kerala P S C Talks. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് പി എസ് സി ബുള്ളറ്റിലെ സ്പോർട്സ് കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ. ഓക്കെ, വരാൻ പോകുന്ന ടെൻത്ത് മെയിൻസ്, അതുപോലെ തന്നെ force exams, excise, C P O, അതുപോലെ തന്നെ ഫയർ, പിന്നെ നമ്മൾ അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാംസിനൊക്കെ ഈ കറണ്ട് അഫയേഴ്സിന് ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് സ്പോർട്സ് കറണ്ട് അഫയേഴ്സ് കുറച്ച് നോക്കാം. ഒന്നാമത്തേത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ വനിതാ ഗുസ്തി താരം. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗുസ്തി താരമാണ് ഹമിദ ബാനു. ഓക്കെ, ഹമിദ ബാനു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗൂഗിൾ ഡൂഡിലൂടെ, ശ്രദ്ധിക്കുക, ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ വനിതാ ഗുസ്തി താരമാണ് ആര്? ഹമിദ ബാനു. ഹമിദ ബാനു. അതുപോലെ തന്നെ അലിഗഡിലെ ആമസോൺ എന്നറിയപ്പെട്ടിരുന്ന വനിതാ ഗുസ്തി താരമാരാണ്? ഹമിദ ബാനു ആണ് കേട്ടോ. ഓക്കെ, അലിഗഡിലെ ആമസോൺ എന്നറിയപ്പെട്ടിരുന്ന വനിതാ ഗുസ്തി താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹമിദ ബാനു ആണ്. ഹമിദ ബാനു ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? തമിഴ്നാടായിരുന്നു അല്ലേ? തമിഴ്നാടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി തമിഴ്നാടാണ്. അതിലെ ഭാഗ്യചിഹ്നം എന്താണ്? ഭാഗ്യചിഹ്നം വീരമങ്കൈയായിരുന്നു കേട്ടോ. മങ്കൈയാണ്. ഓക്കെ, മങ്കൈയാണ്, വീരമങ്കൈ, മങ്കൈയാണ് കേട്ടോ. ഓക്കെ, മങ്കൈയാണ് വരിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? വീരമങ്കൈ, വീരമങ്കൈ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് മഹാരാഷ്ട്രയാണ് കേട്ടോ. മഹാരാഷ്ട്രയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് മഹാരാഷ്ട്രയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് വേദികൾ ഏതൊക്കെയാണ്? ലഡാക്കും ഗുൽമാർഗുമാണ് കേട്ടോ. ലഡാക്കും ഗുൽമാർഗുമാണ് വേദികൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് വേദികളാണ് ലഡാക്കും ഗുൽമാർഗും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഭാഗ്യചിഹ്നം ഷീൻ ഇഷി. ഓക്കെ, ഹിമപ്പുലിയാണ് കേട്ടോ. ഷീൻ ഇഷി എന്ന ഹിമപ്പുലിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനാണ് അല്ലെ? നീലു എന്നാണ് പേര്. എഴുപതാമത് നെഹ്റു ട്രോഫി, എഴുപതാമത് എത്രാമത്തെയാണ്? എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് നീലു എന്ന നീലപ്പൊന്മാൻ, കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ നീലുവിനെ വരച്ചതാരാണ്? കെ വി ബിജിമോളാണ് കേട്ടോ. കെ വി ബിജിമോളാണ് എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ നീലുവിനെ വരച്ചത്.
നെഹ്റു ട്രോഫി വള്ളംകളി സോറി നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നം വരയ്ക്കുന്ന ആദ്യ വനിത കൂടിയാണ് K V Bijimol. K V Bijimol Nehru trophy ഭാഗ്യചിഹ്നം വരയ്ക്കുന്ന ആദ്യ വനിതയാണ് കെ വി ബിജിമോൾ. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ വിജയിച്ചതാരാണ്? പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് അല്ലേ? നമ്മുടെ ടെൻത്ത് പ്രിലിംസിനൊക്കെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ ജയിച്ചത്. തുഴഞ്ഞത് കാരിച്ചാൽ ചുണ്ടനാണ് കേട്ടോ. ഓക്കെ, തുഴഞ്ഞത് കാരിച്ചാൽ ചുണ്ടനാണ്. തുടർച്ചയായി അഞ്ചാം തവണയാണ് കിരീടം നേടുന്നത്. ഓക്കെ, തുടർച്ചയായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് അഞ്ച് തവണയാണ് കിരീടം നേടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന്റെ വേദി ഏതാണ്? ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന്റെ വേദി ബെയ്ജിംഗ് ആണ് അല്ലേ? ബെയ്ജിംഗ് ആണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന്റെ വേദി ബെയ്ജിംഗ്. ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട Malayali Olympian. Asian athletic commission അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യനാണ് Shiny Wilson. Shiny Wilson. Asian athletic commission അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യനാണ് ഷൈനി വിൽസൺ. ഷൈനി വിൽസൺ. കായിക ഓസ്കാർ എന്നറിയപ്പെടുന്ന പുരസ്കാരം ഏതാണ്? ലോറസ് സ്പോർട്സ് പുരസ്കാരമാണ്. കായിക ഓസ്കാർ എന്നറിയപ്പെടുന്നത് ലോറസ് സ്പോർട്സ് പുരസ്കാരമാണ്. മികച്ച കായിക താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ പുരുഷ താരമാരാണ്? നൊവാക് ദ്യോക്കോവിച്ച് ആണ് കേട്ടോ. നൊവാക് ദ്യോക്കോവിച്ച് ആണ്. ഓക്കെ, ദ്യോക്കോവിച്ച് ആണ് കേട്ടോ. അഞ്ച് തവണയാണ് അദ്ദേഹം നേടിയിട്ടുള്ളത് നൊവാക് കേട്ടോ, നൊവാക് ദ്യോക്കോവിച്ച്. മികച്ച കായിക താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ പുരുഷ താരമാണ് നൊവാക്. അടുത്തത് Arnold sorry Arnold classic wheelchair body building ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരനാരാണ്? രാജേഷ് ജോൺ ആണ് കേട്ടോ. രാജേഷ് ജോൺ ആണ്. Okay, Arnold classic wheelchair body building okay body ബിൽഡിംഗിൽ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജേഷ് ജോൺ. രാജേഷ് ജോൺ. മികച്ച കായിക താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ വനിതാ താരമാണ് ഐറ്റാന ബോൺമാറ്റി. ഐറ്റാന ബോൺമാറ്റി. മികച്ച കായിക താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ വനിതാ താരമാണ് ഐറ്റാന ബോൺമാറ്റി. ഐറ്റാന ബോൺമാറ്റി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Laureus World Breakthrough of the Year രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Laureus World Breakthrough of the Year പുരസ്കാരം നേടിയത് ആരാണ്? Judy sorry Jude Bellingham Jude Bellingham ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Laureus World Breakthrough of the Year പുരസ്കാരം നേടിയത് ജൂഡ് ബെല്ലിംഗ്ഹാം ആണ് കേട്ടോ. ജൂഡ് ബെല്ലിംഗ്ഹാം ആണ് ബെല്ലിംഗ്ഹാം ആണ് കേട്ടോ. ബെല്ലിംഗ്ഹാം, ജൂഡ് ബെല്ലിംഗ്ഹാം ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Laureus World Breakthrough of the Year പുരസ്കാരം നേടിയത് ജൂഡ് ബെല്ലിംഗ്ഹാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Laureus Comeback of the Year പുരസ്കാരം നേടിയത് എന്താണ്? Laureus Comeback of the Year പുരസ്കാരം നേടിയത് ആരാണ്? സൈമൺ ബെൽസ് ആണ് കേട്ടോ. സൈമൺ ബെൽസ് ആണ്. ഓക്കെ, അമേരിക്കൻ ജിംനാസ്റ്റിക് താരമാണ്. അമേരിക്കൻ ജിംനാസ്റ്റിക് താരമാണ് സൈമൺ ബെൽസ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ചോദിക്കാം കേട്ടോ, നമ്മുടെ ജിംനാസ്റ്റിക് താരം സൈമൺ ബെൽസ് ഏത് രാജ്യക്കാരനാ വെച്ചാൽ അമേരിക്കൻകാരനാണ്. ഓക്കെ, ഏത് അവാർഡ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Laureus Comeback of the Year പുരസ്കാരമാണ് പുരസ്കാരമാണ് കിട്ടിയത്. മികച്ച കായിക താരത്തിനുള്ള മുപ്പത്തി ആറാമത് ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ച ട്രിപ്പിൾ ജമ്പ് താരമാണ് അബ്ദുള്ള അബൂബക്കർ. അബ്ദുള്ള അബൂബക്കർ നമ്മുടെ കേരളക്കാരനാണ്, മലയാളിയാണ്. മികച്ച കായിക താരത്തിന് മുപ്പത്തി ആറാമത് ജിമ്മി ജോർജ് ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ച ട്രിപ്പിൾ ജമ്പ് താരമാണ് കേട്ടോ. ട്രിപ്പിൾ ജമ്പ് താരമാണ് Abdulla Abubakar. Under twenty Asian athletic ചാമ്പ്യൻഷിപ്പിന്റെ വേദി ദുബായ് ആണ് കേട്ടോ. ദുബായ് ആണ്. അണ്ടർ ട്വന്റി ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ദുബായ് ആണ്. G V Raja sports academy നിലവിൽ വരുന്നത് പൂനാറാണ് കേട്ടോ. കോട്ടയത്തെ പൂനാറാണ് വരുന്നത്, നിലവിൽ വരുന്നത്. G V Raja sports academy നിലവിൽ വരുന്നത് പൂനാറാണ്, കോട്ടയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക അണ്ടർ ട്വന്റി അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? ലിമ പറഞ്ഞ ലിമയാണ് കേട്ടോ. പെറു, പെറുവിലെ ലിമ പറഞ്ഞ സ്ഥലത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക അണ്ടർ ട്വന്റി അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ലിമയാണ് കേട്ടോ. ലിമ പെറുവിലാണ്. അടുത്തത് ഒക്ലഹോമ ത്രോസ് സീരീസിൽ ഡിസ്കസ് ത്രോയിൽ ലോക റെക്കോർഡ് ആരുടെ പേരിലാണ് കുറിക്കപ്പെട്ടത്? മൈക്കോളാസ് അല അലക്ന കേട്ടോ. മൈക്കോളാസ് അലക്ന. പേരൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് പഠിക്കാൻ, നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. മൈക്കോളാസ് അലക്ന. ഓക്കെ, കേരള സ്കൂൾ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി എവിടെയായിരുന്നു? എറണാകുളമായിരുന്നു അല്ലെ? കൊച്ചിയിൽ വെച്ചായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. കേരള സ്കൂൾ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി കൊച്ചിയായിരുന്നു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ല തിരുവനന്തപുരമായിരുന്നു അല്ലെ? തിരുവനന്തപുരമാണോ? സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് തിരുവനന്തപുരമായിരുന്നു. വേദി കൊച്ചിയിലായിരുന്നു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായതാരായിരുന്നു? മലപ്പുറമായിരുന്നു അല്ലേ? മലപ്പുറമായിരുന്നു സംസ്ഥാന സ്കൂൾ കായികമേളയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യന്മാരാണ് മലപ്പുറം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അറുപത്തി ഏഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി തിരുവനന്തപുരമാണ് അല്ലേ? തിരുവനന്തപുരമാണ്. ഓക്കെ, അപ്പൊ അറുപത്തി ആറാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയായിരുന്നു കൊച്ചിയിൽ വെച്ച് നടന്നത്. ഓക്കെ, കൊച്ചിയിൽ വെച്ച് നടന്നത് അറുപത്തി ആറാമത്തെ ആയിരുന്നു കേട്ടോ, അറുപത്തി ആറാമത്തെ ആയിരുന്നു. അറുപത്തി ഏഴാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദിയാണ് തിരുവനന്തപുരം. അടുത്തത് അൽബേനിയയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ ട്വന്റി ത്രീ ഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പിൽ അൻപത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം എന്താണ്? അൽബേനിയയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ ട്വന്റി ത്രീ ഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പിൽ അൻപത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം ആരാണ്? ചിരാഗ് ചിക്കാക്കാരയാണ് കേട്ടോ. ചിരാഗ് ചിക്കാക്കാരയാണ്. പേര് നോട്ട് ചെയ്യുക. സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത് ഏതിലാണ്? ഗുസ്തി ലോക championship twenty under twenty three ഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പിൽ അൻപത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിലാണ് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. ആ ഇന്ത്യൻ താരം ആരാണ്? ചിരാഗ് ചിക്കാക്കാരയാണ് കേട്ടോ. ചിരാഗ് ചിക്കാക്കാരയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര ഗുസ്തി സംഘടന വിലക്ക് ഏർപ്പെടുത്തിയ ഇന്ത്യൻ താരമാരാണ്? ബജരംഗ് പുനിയ. ബജരംഗ് പുനിയയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര ഗുസ്തി സംഘടന വിലക്ക് ഏർപ്പെടുത്തിയ ഇന്ത്യൻ താരമാണ് ബജരംഗ് പുനിയ. ബജരംഗ് പുനിയ. ദീർഘദൂര കുതിരയോട്ട മത്സരമായ ഇക്വസ്ട്രിയൻ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ താരമാരാണ്? നിത അഞ്ജും ചോലാട്ട്. ഓക്കെ, സോറി ചേലാട്ട്. നിത അഞ്ജും ചേലാട്ട് മലപ്പുറക്കാരിയാണ് കേട്ടോ. നിത അഞ്ജും ചേലാട്ട്. നിത അഞ്ജും ചേലാട്ടാണ് ദീർഘദൂര കുതിരയോട്ട മത്സരമായ ഇക്വസ്ട്രിയൻ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ താരം നിത അഞ്ജും ചേലാട്ടാണ്, മലപ്പുറക്കാരിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ വിറ്റ്നസ് ഏത് കായിക താരത്തിന്റെ ആത്മകഥയാണ്? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ വിറ്റ്നസ് ഏത് കായിക താരത്തിന്റെ ആത്മകഥയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാക്ഷി മാലിക്കിന്റെയാണ് കേട്ടോ. സാക്ഷി മാലിക്കിന്റെയാണ്. ഓക്കെ, സാക്ഷി മാലിക്കിന്റെയാണ് വിറ്റ്നസ് എന്ന ആത്മകഥ. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമാരാണ്? സാക്ഷി മാലിക്കാണ് അല്ലേ? സാക്ഷി മാലിക്കാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമാണ് സാക്ഷി മാലിക്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടൈം മാഗസിന്റെ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് വ്യക്തികളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? സാക്ഷി മാലിക്കാണ് അല്ലേ? സാക്ഷി മാലിക്കാണ്. സാക്ഷി മാലിക്കിന്റെ ആത്മകഥയുടെ പേരെന്താണ്? വിറ്റ്നസ് ആണ്. വിറ്റ്നസ് ആണ്. വിറ്റ്നസ് ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാക്ഷി മാലിക്കിന്റെയാണ്. സാക്ഷി മാലിക് ഒളിമ്പിക്സിൽ നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യ മെഡൽ, സ്വർണ്ണ മെഡൽ, ആദ്യ മെഡൽ നേടിയത് സാക്ഷി മാലിക്കാണ്. വനിതാ ഗുസ്തി താരമാണ്. ഓക്കെ, ആറ് പോയിന്റ് രണ്ട് ആറ് മീറ്റർ ചാടി പോൾ വോൾട്ടിൽ പത്ത് തവണയും ലോക റെക്കോർഡ് തകർത്ത താരം ആരാണ്? അർമാൻഡ് ഡ്യൂപ്ലാന്റിസ് ആണ് കേട്ടോ. അർമാൻഡ് ഡ്യൂപ്ലാന്റിസ് ആണ്. ഓക്കെ, സ്വീഡൻകാരനാണ്. ആറ് പോയിന്റ് രണ്ട് ആറ് മീറ്റർ ചാടി പോൾ വോൾട്ടിൽ പത്ത് തവണയും ലോക റെക്കോർഡ് തകർത്ത താരമാണ് അർമാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ ജിംനാസ്റ്റിക് താരമാരാണ്? ദീപ കർമ്മക്കർ ആണ് കേട്ടോ. ദീപ കർമ്മക്കർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ ജിംനാസ്റ്റിക് താരമാണ് ദീപ കർമ്മക്കർ. ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത കേന്ദ്രത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരമാണ് മനു ബാക്കർ. മനു ബാക്കർ ആരാണ് മനു ബാക്കർ? നമ്മുടെ പാരീസ് ഒളിമ്പിക്സിൽ രണ്ട് വെങ്കല മെഡൽ നേടിയ നമ്മുടെ മനു ബാക്കർ ഏതിലായിരുന്നു? ഷൂട്ടിങ്ങിലായിരുന്നു അല്ലെ? ഷൂട്ടിംഗ് താരമാണ്. രണ്ട് വെങ്കല മെഡലാണ് നമ്മുടെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നേടിക്കൊടുത്തത്. ഓക്കെ, ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് തുറമുഖ ഷിപ്പിംഗ് ജലപാത കേന്ദ്രത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരമാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനു ബാക്കർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏഷ്യൻ ഗെയിംസിൽ പ്രദർശന മത്സര ഇനമായി ഏർപ്പെടുത്തിയത് ഏതാണ്? യോഗയാണ് അല്ലെ? യോഗയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏഷ്യൻ ഗെയിംസിൽ പ്രദർശന മത്സരം ഇനമായി ഉൾപ്പെടുത്തിയത് യോഗയാണ്. യോഗയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പ് വേദി ഏതാണ്? ശ്രീലങ്കയാണ്. ശ്രീലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ശ്രീലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഡെറാഡൂൺ ആണ് അല്ലേ? ഡെറാഡൂൺ, ഉത്തരാഖണ്ഡ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ വേദി ഡെറാഡൂൺ, ഉത്തരാഖണ്ഡാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ ഭാഗ്യ ചിഹ്നം എന്താണ്? മൗളിയാണ് കേട്ടോ. മൗളിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മൗളിയാണ്. മൗളി പേര് നോട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മൗളിയാണ്.
മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങൾ ഏതൊക്കെയാണ്? മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങളാണ് കളരിപ്പയറ്റ്, യോഗാസന, റാഫ്റ്റിംഗ്, മല്ലക്കമ്പ്. ഓക്കെ ഓക്കെ മല്ലക്കമ്പ്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങൾ ഏതൊക്കെയാണ്? കളരിപ്പയറ്റ്, യോഗാസന, റാഫ്റ്റിംഗ്, മല്ലക്കമ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ സ്പെഷ്യൽ ഒളിമ്പിക്സിന്റെ വേദിയായ ജില്ല ഏതാണ്? കോഴിക്കോടാണ് അല്ലേ? കോഴിക്കോടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ സ്പെഷ്യൽ ഒളിമ്പിക്സ് വേദിയായ ജില്ല കോഴിക്കോടാണ്. പ്രൈം വോളിയിൽ കിരീടം നേടിയ ടീം ഏതാണ്? കാലിക്കറ്റ് ഹീറോസ് ആണ് കേട്ടോ. കാലിക്കറ്റ് ഹീറോസ് ആണ് പ്രൈം വോളിയിൽ കിരീടം നേടിയ ടീമാണ് കാലിക്കറ്റ് ഹീറോസ്. മികച്ച പുരുഷ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ World Athlete of the Year പുരസ്കാരം നേടിയതാരാണ്? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്യുക. മികച്ച പുരുഷ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ World Athlete of the Year പുരസ്കാരം നേടിയത് ലെറ്റ്സൈൽ ടെബോഗയാണ് കേട്ടോ. ലെറ്റ്സൈൽ ടെബോഗയാണ് കേട്ടോ. ബോട്സ്വാന താരമാണ് ലെറ്റ്സൈൽ ടെബോഗോ. പേര് നോട്ട് ചെയ്യുക, ലെറ്റ്സൈൽ ടെബോഗോ. മികച്ച വനിതാ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ World Athlete of the Year പുരസ്കാരം നേടിയതാരാണ്? മികച്ച വനിതാ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ World Athlete of the Year പുരസ്കാരം നേടിയത് സിഫാൻ ഹസൻ ആണ് കേട്ടോ. എത്യോപ്യക്കാരിയാണ് സിഫാൻ ഹസൻ. സിഫാൻ ഹസനാണ് മികച്ച വനിതാ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ World Athlete of the Year പുരസ്കാരം നേടിയത്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ലാലിയൻസുല ചാങ്തെയാണ് കേട്ടോ. ലാലിയൻസുല ചാങ്തെയാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത് ലാലിയൻസുല ചാങ്തെ. ലാലിയൻസുല ചാങ്തെ. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വനിതാ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഇന്ദുമതി കതിരേശനാണ് കേട്ടോ. ഇന്ദുമതി കതിരേശൻ. ഇന്ദുമതി കതിരേശൻ. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വനിതാ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഇന്ദുമതി കതിരേശനാണ് കേട്ടോ. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പുതിയ പരിശീലകനായി നിയമിതനായത്? ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പുതിയ പരിശീലകനായി നിയമിതനായത് ആരാണ്? മനോലോ മാർസ. സ്പെയിൻകാരനാണ് മനോലോ മാർസ. മനോലോ മാർസയാണ് ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പുതിയ പരിശീലകൻ. ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ സ്പാനിഷ് ലാലിഗ ഫുട്ബോൾ കിരീടം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ സ്പാനിഷ് ലാലിഗ ഫുട്ബോൾ കിരീടം നേടിയത് റയൽ മാഡ്രിഡ് ആണ് കേട്ടോ. റയൽ മാഡ്രിഡ് ആണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കിരീടം നേടിയ ടീം ഏതാണ്? മുംബൈ സിറ്റി എഫ് സി ആണ് കേട്ടോ. മുംബൈ ആണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കിരീടം നേടിയത് ഏതാണ്? മുംബൈ ആണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ രഞ്ജി ട്രോഫി കിരീടം നേടിയ ടീം ഏതാണ്? അതും മുംബൈ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ രഞ്ജി ട്രോഫി കിരീടം നേടിയ ടീം ഏതാണ്? മുംബൈ ആണ്. ഓക്കെ, അപ്പോൾ ഇനിയും കുറെ കറണ്ട് അഫയേഴ്സ് സ്പോർട്സിന്റെ ഉണ്ട്. ഞാനിത് രണ്ട് വീഡിയോ ടൈം കൂടുമെന്നുള്ളതുകൊണ്ട് രണ്ട് വീഡിയോ ആക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇത്രയും എന്നുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ ഇതിന്റെ ബാക്കി ഇനി ക്രിക്കറ്റിന്റെ വരുന്നുണ്ട്. ഓക്കെ, അതിന്റെയൊക്കെ കുറച്ച് നമുക്ക് പറയാനുണ്ട്. ഫുട്ബോളിന്റെ ഇനി കുറച്ചും കൂടി പറയാനുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ അതൊക്കെ ഇടാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.